ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ജോലിക്ക് പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു കിളി തണുത്ത് വിറച്ചിരിക്കുന്നത് കണ്ടത്. അതിന് പറക്കാൻ വയ്യായിരുന്നു. അത് നന്നായിട്ട് കിടുങ്ങുന്നുണ്ടായിരുന്നു, നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനെ ഒരു തുണിക്കകത്ത് മൂടി പൊതിച്ച് വെച്ചിട്ട് വീണ്ടും പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് വേറൊരു കിളിയെ കാക്ക കൊത്തുന്നത് കണ്ടത്. അതിനും പറക്കാൻ വയ്യായിരുന്നു. അങ്ങനെ അതിനെയും എടുത്ത് ആ തുണിക്കകത്ത് മൂടി പൊതിച്ച് വെച്ചു. കഴിഞ്ഞ ദിവസം രാത്രി നല്ല മഴയുണ്ടായിരുന്നു, നല്ല കാറ്റുമുണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ കൂട് തകർന്ന് താഴെ വീണതായിരിക്കാം. കുറച്ച് കഴിഞ്ഞ് വെയിലൊക്കെ ആയപ്പോൾ തുണി മാത്രം ബാക്കിയാക്കി രണ്ട് കിളികളും പറന്നുപോയി. ഇവിടെയൊക്കെ ഇതിന് കരീലക്കിളി എന്നാണ് പറയാറുള്ളത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താണ് പറയാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.